ഹലോ, എല്ലാവർക്കും നമസ്കാരം. ശ്രീജിത്ത് ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് പന്നിമുണ്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പന്നിമുണ്ട ഞാൻ ഇപ്പോൾ പിന്നെ അപ്പാട് വഴിക്ക് പോകുമായിരുന്നു. അപ്പോഴാണ് ഇവിടെ ഒരു ബോർഡ് കാണുന്നത്, ശുദ്ധമായ തേൻ ലഭിക്കുന്നു പറഞ്ഞിട്ട്. അങ്ങനെ ആ തേൻ ലഭിക്കുന്ന നോക്കുമ്പോൾ ഇവിടെ ആ നമ്പറിൽ ചേട്ടനെ വിളിച്ച് നോക്കിയപ്പോൾ മൂപ്പര് തൊട്ട മുന്നിൽ തന്നെയാണ്. അപ്പം ഞാനെന്താ വെച്ചാൽ നിങ്ങൾക്ക് പുള്ളിയെ ശുദ്ധമായ തേൻ കിട്ടുന്ന സ്ഥലം, തേൻ എടുക്കുന്ന സംഭവമൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ നമുക്ക് നമുക്ക് രാമേന്ദ്രൻ്റെ അടുത്തേക്ക് പോവാം. പുള്ളി ഇതവിടെ തന്നെ ഇതിൽ തന്നെ ഉണ്ട്. ഈ ഇതിലേക്ക് പോവാണ് കേട്ടോ. നമ്മൾ ഇതാ പുള്ളി തേനെടുക്കുന്ന സ്ഥലത്തേക്ക് നമ്മളിതാ പോകണം കേട്ടോ. പോവാണേ. ഇതാ കണ്ടോ, തോട്ടത്തിനകത്ത് ഫുള്ള് ഇത് വെച്ചിട്ട് ഇതാ ഇതാട്ടോ നമ്മുടെ ഇതിൻ്റെ സ്വന്തം ചേട്ടൻ രാമേന്ദ്രേട്ടൻ. രാമേന്ദ്രേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഞാനേ ഇപ്പോൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ വഴിക്ക് പോകുമ്പോൾ ഞാനിവിടെ ബോർഡ് കണ്ടപ്പോൾ നിങ്ങളെ വിളിച്ചത്. അപ്പോൾ ശുദ്ധമായ തേൻ ലഭിക്കുന്നു പറഞ്ഞു. ഈ ശുദ്ധമായ തേനാണല്ലോ എല്ലാവർക്കും വേണ്ടത്. മറ്റേതൊക്കെ ശർക്കരയിൽ കലക്കിയ സാധനമാണല്ലോ. ഇതൊന്ന് പറയും, ഈ തേൻ്റെ ഇതൊക്കെ ഒന്ന് സംഭവങ്ങളൊക്കെ ഒന്ന് എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
എങ്ങനെയാ, എന്താ പറയുക?
തേൻ്റെ തേന് ശുദ്ധമായ തേനാന്ന് പറഞ്ഞല്ലോ, ഇതിൻ്റെ സംരംഭവും കാര്യങ്ങളൊക്കെ ഒന്ന് പറയോ?
ആ
ഇത് തുടങ്ങിയതൊക്കെ എപ്പോഴാന്നൊക്കെ?
ആ ഞാൻ ഏകദേശം ഞാൻ ഞാൻ ഒരു ഞാനൊരു സർക്കാർ ജീവനക്കാരനായിരുന്നു, പഞ്ചായത്തിലായിരുന്നു ജോലി.
ആ ആയിക്കോട്ടെ. ആ ഇങ്ങോട്ട് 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 നോക്കി പറയണേ. ആ ആ ആ ആ
അപ്പോൾ എനിക്ക് ആദ്യം മുതൽക്കേ ഈ തേനീച്ച കൃഷിയോട് നല്ലൊരു താല്പര്യമുള്ളൊരു ഇതായിരുന്നു.
ആ ആ ആ
അങ്ങനെ ഞാൻ റിട്ടയർഡായ സമയത്ത് ഈ മറ്റേ സ്വാമിനാഥ ഫൗണ്ടേഷനിൽ ഒരു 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 പത്ര ഒരു പത്രവാർത്ത ഉണ്ട്, സ്വാമിനാഥ ഫൗണ്ടേഷൻകാർ തേനീച്ച ക്ലാസ് നടത്തുന്നുണ്ടെന്ന്.
ആ ആ ആ
അപ്പം അങ്ങനെ അതിന്
ആ ഇത് തുറന്നത് പറക്കുവോ? അല്ല എന്നെ കടിക്കൂലല്ലോ? ഇല്ല ഇല്ല ഇല്ല, ഭാഗ്യം. ആ ആ
അങ്ങനെ അത് ആ ക്ലാസ്സിന് പോയി.
ആ
ആ ക്ലാസ്സിന് പോയി കഴിഞ്ഞപ്പം പിന്നെ അവിടുന്ന് കുറച്ച് ഒരു അഞ്ചാറ് ദിവസം ക്ലാസ് കിട്ടി. പിന്നെ കുറച്ച് പിന്നെ തേനീച്ചൻ്റെ ഈ കോളനി ഇതൊക്കെ പിന്നെ നമുക്ക് അവർ സബ്സിഡി ഇതിൽ കൂടി തന്നു.
ആ ആ ആ ആ
അങ്ങനെ അങ്ങനെ നമ്മൾ തുടങ്ങിയത്.
ആണ് തേനീച്ച അല്ലേ?
അതെ അതെ അതെ.
തേനീച്ചൻ്റെ ഇത് അടയാണിത്. അട
ഇപ്പം തേനുണ്ടാവില്ല.
ഇപ്പം ഉണ്ടാവില്ല.
ഇല്ല,
ഇത് നമ്മളെ ഉപദ്രവിക്കൊന്നുമില്ലല്ലോ തേനീച്ച?
ഉപദ്രവിക്കാന്ന് പറഞ്ഞാൽ തേനീച്ച കുത്തും.
നമ്മളെ കുത്തുവോ? എന്നെ കുത്തൂലല്ലോ.
ഏ ഇല്ല, അങ്ങനെ അങ്ങനെ കുത്തൊന്നുമില്ല.
ആ, അതിനെ ഉപദ്രവിച്ചാല് ആ അതിനെ വേദനിപ്പിച്ചാൽ എന്തായാലും കുത്തുമല്ലോ.
ആ അതിന് അതിന് വേദനയായി കഴിഞ്ഞാൽ വെച്ചാൽ
ഒരു മുള്ളുണ്ടോ മേലെ വന്നിങ്ങനെ പണ്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ,
ആ ഇതെന്താ ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നത്?
ഇത് പുക. അതായത് ഒന്ന് അവർക്കൊരു ഒരു മയക്കം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇത് എടുക്കുന്ന സമയത്ത്
ആ ആ ആ ആ ഒരു മയക്ക. അപ്പൊ അവർക്ക് അത് അപ്പൊ നമ്മളൊന്നും ചെയ്യില്ല അവര്.
അപ്പം അങ്ങനെ കുത്തൂല.
ഈ പുക എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ ഇത് മാത്രം.
ഇത് മറ്റേ ഈ പിന്നെ നമ്മളെ തേങ്ങേൻ്റെ തൊണ്ടിൻ്റെ പോയിക്കുന്നത് ഇതാണ് സംഭവം.
ആ ആ തൊണ്ടിന്റെ ആ ഇതാ ഇതാ കാണിച്ചു കേട്ടോ. ഇതാ ആ അട അട ആയിട്ടില്ല ശരിക്കും അല്ലേ?
ഇതാണ് ഈച്ചൻ്റെ അടി. ഇല്ല, തേൻ തേൻ എപ്പോഴും ഉണ്ടാവില്ല.
തേൻ ഉണ്ടാവില്ല.
തേൻ നമ്മളൊരു ഒരു ഫെബ്രുവരി മാസത്തിലെ തേൻ തേൻ ഉണ്ടാവുള്ളൂ.
ആ ഓ അപ്പളേ തേൻ കിട്ടുള്ളൂ. അപ്പൊ തേൻ ഉണ്ടാവില്ല തീരെ.
ഇപ്പം തേനില്ല.
ആ
ഇപ്പം നമ്മളതിന് തീറ്റ കൊടുത്തിട്ട് ആ തീറ്റ കൊടുക്കുന്നത് പഞ്ചസാരയും പഞ്ചസാര ലൈനി പിന്നെ തിളപ്പിച്ചിട്ട് അതിൽ മഞ്ഞൾ കൂട്ടിയിട്ട് ആണ് കൊടുക്കുന്നത്.
തീറ്റ കൊടുക്കും. ഇതെന്താ തീറ്റ കൊടുക്കുന്നത്? ആ ആ ആ ആ ആ
അതിപ്പം തേനി തേൻ ആകുന്ന വരെ ഏകദേശം ഒരു മാർച്ച് അല്ല ഒരു പിന്നെ ജനുവരി പിന്നെ ഡിസംബർ ലാസ്റ്റ് വരെ കൊടുക്കണം. അപ്പോൾ ജനുവരി ഈ സീസൺ അനുസരിച്ച് ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി ആകുമ്പോൾ തേനാവും.
ആ ആ ആ ആ ആ ആ
അപ്പോൾ അന്ന് അപ്പം തേനായി കഴിഞ്ഞാൽ പിന്നെ ഇത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ കൊടുത്താലും അവർ എടുക്കില്ല.
ആ ആ
അതായത് എന്താ വെച്ചാൽ നമ്മളിപ്പം ഇവരുടെ ഇവർ അവർ അടുത്ത കാലത്തേക്ക് കൊണ്ടുവെക്കുന്ന സാധനമാണ് നമ്മൾ തേനായിട്ട് എടുക്കുന്നത്.
ആ
അവർ അതായത് പിന്നെ തേൻ കിട്ടാത്ത കാലത്തേക്ക്, ക്ഷാമകാലത്തേക്ക് കൊണ്ടുവെക്കുന്ന ഈ പിന്നെ അവരുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള തീറ്റ നമ്മൾ അത് നമ്മളും എടുക്കുന്നത് അത് തേനായിട്ട്.
ആ ആ എടുക്കുന്ന ആ തേനായിട്ട്
അപ്പോൾ അതിന് പിന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടാണ് നമ്മൾ ഈ പഞ്ചസാര കൊടുക്കുന്നത്.
ആ കൊടുക്കുന്ന അല്ലേ? ഇതിപ്പോൾ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഞാനിപ്പോൾ ഏകദേശം ഒരു പത്ത് കൊല്ലം.
പത്ത് കൊല്ലായി. ആ ആ ഇത് സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ നമ്മളെ പണിയങ്ങ് കിട്ടും അല്ലേ?
ആ അതുണ്ട്, കുറേ കുറേ കുത്തും, എന്നാലും അത്രയൊന്നും അങ്ങനെയൊന്നും ഇതുണ്ടാവില്ല.
കിട്ടും. ആ ഇല്ല ഇല്ല. ഇത് മുഖത്ത് വന്ന് ഇതാക്കാൻ വേണ്ടി സേഫ്റ്റിക്കാണ് ഈ വല അല്ലേ?
ആ ഇത് മുഖത്ത് മുഖത്ത് ഇവിടെ കുത്തി ആ ആ മുഖത്തും ആ മുഖത്തും ആ അതെ അതെ മുഖത്തോ കുത്തിക്കഴിഞ്ഞാൽ കുറച്ച് തടിക്ക് ഈ പിന്നെ കൂടുതൽ പിന്നെ മസിലുള്ള സ്ഥലത്താകുമ്പോൾ ആ പെട്ടെന്ന് വരും.
വല പോലത്തെ ഒരു മാസ്ക് പോലത്തെ സാധനം അല്ലേ? ആ ആ ആ ആ പിന്നെ വേഗം പെട്ടെന്ന് ഇതാവൂലോ. ആ ആ
പിന്നെ കണ്ണിൽ കണ്ണും മൂക്കിൻ്റെ ഉള്ളിലേക്ക് പോയാൽ കുറച്ചൊരു വിഷമല്ലേ.
ആ അതെ അതെ അതെ.
മൂക്കിനും ചെവിയിലൊക്കെ പോയാൽ വെച്ചാൽ അതിൻ്റേതായിട്ടുള്ളൊരു വിഷമം ഉണ്ടാകുമല്ലോ.
ആ അതെ, അത് ശരിയാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം പിന്നെ പിരിക്കുന്ന കാലമാണ്.
ആ ആ
അതായത് ഒരു പെട്ടി രണ്ട് പെട്ടിയാക്കുന്നത്.
അങ്ങനെയല്ലേ?
ആ അതിന് അതിൽ കുറേ
ആ ഈ ശരിക്കും ഒരു ഇതിപ്പോ എത്ര അട ഉണ്ടാവും ഇതിനകത്ത്? ഒരു ഇതിൽ എത്ര ഉണ്ടാകുക?
ഒരു ഇതിൻ്റെ ഒരു ഇതിൻ്റെ അകത്ത് ആറട.
ആ ആറട ഒന്നിൻ്റെ അകത്ത് അല്ലേ?
അതായത് ആ ആ ആ അതായത് പിന്നെ ഇതിന് ഈ അടിയിലുള്ളതിന് ബ്രൂഡ് ചേമ്പർ എന്നാ പറയാം.
ആ ആ അതൊന്ന് എടുക്കുക, അതൊന്ന് നോക്കട്ടെ.
ഏതാ?
ആ ഒരട എടുക്കുക ഇതിനകത്ത്. ആ കുത്തിയോ? അതാണ് ഇപ്പം അല്ലേ ചെയ്യുന്നത്. അപ്പം ഇത് എപ്പം ദിവസവും കൊടുക്കണോ തീറ്റ?
ഇല്ലല്ല, ഇതൊരാഴ്ചക്ക് ഒരിക്കൽ.
വേണ്ട, ആഴ്ചക്ക് ഒരു ദിവസം മതി അല്ലേ? ആ ആ കണ്ടില്ലേ സുഹൃത്തുക്കളെ, ഇതാണ് ഇതാണ് തേന് കറക്റ്റ്. അത് അത്യാവശ്യം അട ആയിണ്ടല്ലോ.
ഇല്ല, ഇത് നമ്മൾ തീറ്റ കൊടുത്തതിൻ്റെ അത് അവർ ഇതിൽ കൊണ്ടുവച്ചിട്ട് കൊണ്ടുവച്ച് ആ കൊണ്ടുവച്ചിട്ട് ഇതിൽ പിന്നെ സീൽ ചെയ്തിരിക്കുന്ന ഇങ്ങനെ.
അത് അത് അതിൻ്റെ അതാക്കി നിൽക്കുന്ന അല്ലേ? ആ ഞാൻ ചോദിക്കുന്നത് നമ്മളെ ഇതില്ലേ, ഇത് നമ്മളെ ഇവിടുത്തെ സാധാ കാട്ടുന്ന് പിടിക്കുന്ന തേനും ഈ തേന് ഇതന്നെയല്ല തേനീച്ച അല്ലേ?
അതെ, പക്ഷേ മറ്റേത് ഇതിനെക്കാട്ടും വലുതായിരിക്കും, വലിപ്പം കളർ വ്യത്യാസം ഉണ്ടാവും.
വലുതായി കുറച്ച് വലിപ്പം ഉണ്ടാവും, കളറും വ്യത്യാസം ഉണ്ടാവും അല്ലേ? ആ
പിന്നെ അത് കുത്തിക്കഴിഞ്ഞാൽ വെച്ചാൽ ഇതിനേക്കാളും ഡേഞ്ചറാണ് അതിന്.
അമ്മ പൊന്തി പൊന്തി പോവും, അത് ശരിയാണ്.
ആ അത് ഒരു അതൊരു ചിലപ്പോൾ ഒരു അഞ്ചു പത്തെണ്ണോ കുത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നെ മരണം വരെ സംഭവിക്കും.
ആ അമ്മ മരണം വരെ അതിൻ്റെ അല്ലേ? തേനീച്ച മറ്റേ കടന്നൽ പോലെയാ.
അതെ, കടന്നൽ പോലെ.
ഇതങ്ങനെ അത്ര സ്ട്രോങ് ഇല്ല.
ഇത് ഇതത്ര ഇതില്ല. ഇതിൻ്റെ വെനം എന്ന് പറഞ്ഞാൽ വെച്ചാൽ വളരെ കുറഞ്ഞത്.
പക്ഷെ അവരിങ്ങനെ കാട്ടുന്നു അവിടുന്ന് ഇവിടുന്നൊക്കെ പൂക്കളൊക്കെ മറ്റേ പൂക്കളിൽ നിന്നൊക്കെയാണല്ലോ വൺ ഈ വൺ അല്ലേ നന്നായിട്ട് ഇത് ശേഖരിക്കുന്നത്.
അതെ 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 അതെ
അതാണല്ലോ നമ്മൾ ഇത് ഭയങ്കര ടേസ്റ്റും വരിക.
അതും അതിന് അത് നല്ല ടേസ്റ്റും നല്ല.
ഇത് നമ്മൾ ഈ തേൻ നിങ്ങൾ എന്തെങ്കിലും സെയിൽ ചെയ്യുന്നുണ്ടോ എവിടേക്കാ പുറത്തേക്ക്?
ഓ തേന് നമ്മളെ വീട്ടിൽ ഓ വീട്ടിൽ അധികം വീട്ടിൽ വന്ന് കഴിക്കും.
അല്ല ഇവിടുന്ന് വന്ന ആൾക്കാർ ചോദിക്കൂല്ലേ ശുദ്ധമായ തേനൊന്നും?
പിന്നെ കുറച്ച് ആൾക്കാർക്കൊക്കെ മറ്റേ ഈ കാരാപ്പുഴ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്.
ആ കൊണ്ട കൊടുക്കുന്ന സ്ഥലത്തൊക്കെ.
ആ കടക്കാരൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ ആണല്ലേ?
ആ പിന്നെ നമ്മളിത് ഒരു വലിയൊരു ബിസിനസ് എന്നുള്ള നിലയ്ക്കൊന്നല്ല ചെയ്യുന്നത്.
ആ ആ ആ അല്ല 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 എന്നാലും പക്ഷെ നല്ലൊരു കാര്യമാണ്.
അതായത് ഒരു നമുക്ക്
കാരണം നല്ല തേനെ, മറ്റേ ഞാൻ പറഞ്ഞില്ല ശർക്കരയൊക്കെ ആയതുകൊണ്ടേ ഫുള്ള് ശർക്കരയല്ലേ ഈ ശർ ആ
അതെ ആ നമുക്ക് നമുക്കൊരു നേരം പോക്കും. പിന്നെ ഈ പിന്നെ ജോലി കഴിഞ്ഞാലേ പിന്നെ ഒരു ചെറിയ ചെറിയൊരു വരുമാനമായിട്ട് ഇടയ്ക്ക്
അതെ വരുമാനം കിട്ടും. എന്തായാലും ഒരു ലിറ്റർ തേനൊക്കെ ഏകദേശം കിലോ ആണ്, കിലോ ആ കിലോ കിലോനാണല്ലോ വരിക, കിലോ കിലോ എം ഇത് മറ്റേ അല്ലേ?
ഒരു കിലോ കിലോ ആയിട്ടാണ് വരുന്നത്. കിലോ ഒരു കിലോ തന്നെ ഇവിടെ ഇവിടെ ഉൽപ്പാദിക്കുന്ന തന്നെ ഞാൻ കൊടുക്കുന്നത്
ആ
അഞ്ഞൂറ് റുപ്യക്കാണ് ഇവിടെ വീട്ടിൽ കൊടുക്കുന്നത് റീറ്റെയിൽ.
അഞ്ഞൂറ് റുപ്യക്ക്. ആ ആ ആ ആ റീറ്റെയിൽ
മറ്റേത് ഹോൾസെയിലാകുമ്പോൾ അതിനേക്കാളും കുറച്ചുകൂടി കുറയും, കുറച്ചുകൂടി കുറയും ഹോൾസെയിലാകുമ്പോൾ.
കുറച്ചുകൂടെ കൂടും അല്ലേ? കുറയും കുറയും ആ കുറയും കുറയും.
പിന്നെ കാട്ടിൽ ഞാനിത് ഇവിടെ ഇപ്പോൾ ഇത് കഴിഞ്ഞാൽ വെച്ചാൽ ഈ മഴ മഴക്കാലം കഴിഞ്ഞാൽ ഒരു വിഷ് കഴിഞ്ഞാൽ വെച്ചാൽ ഫോറസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുവെക്കും.
ആ ആ
ഫോറസ്റ്റിൻ്റെ അടുത്ത് കൂട് ഇങ്ങനെ തന്നെ കൂടെടുത്ത് ഫോറസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുവച്ചാൽ വെച്ചാൽ ഒരു രണ്ട് പ്രാവശ്യം അവിടെ നിന്ന് തേനെടുക്കാൻ കിട്ടും, ഫ്രീ ആയിട്ട് കിട്ടും.
ആ അതിൽ തന്നെ ഫ്രീ ആയിട്ട് കിട്ടും, ഒന്നും ഒന്നും ചെയ്യണ്ട, ഓട്ടോമാറ്റിക് കയറിക്കോളൂ.
ഒന്നും ചെയ്യണ്ട. ഇത് ഈ തന്നെ പോയിട്ട് അവിടെ അവിടെ അന്നേരം അന്നേരമാണ് പൂ ഇടുന്നത്.
ആ തേന തേന ഇറക്കും അല്ലേ? ഓ അത് അത് അതെന്താ അങ്ങനെ കാണുന്നത്? ആ കാണുന്ന പുറത്ത് തേനൊക്കെ.
ആ അത് ഈച്ച അങ്ങോട്ട് പുറത്തേക്ക് വന്നിട്ടില്ല. അത് ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് റാണി ഫെയിലാണ്, റാണി ഫെയിലാന്നാണ് തോന്നുന്നത്.
ആ ആ റാണി റാണിയാണല്ലോ ഇതിന്റെ ആള്.
അപ്പോൾ അതുകൊണ്ടായിരിക്കും അത് പുറത്ത് ഞാൻ ഇന്നലെ നോക്കുന്നുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ ഇപ്രാവശ്യം പുതിയ റാണീനെ വെച്ചതാ. അപ്പോൾ അത് റാണി ഇല്ലെന്നാണ് തോന്നുന്നത്.
ആ
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പുറത്ത് തൂങ്ങിയിരിക്കരുത്.
റാണി വന്നാലേ ഉള്ളിലേക്ക് ഇവർ പോവുള്ളൂ.
ആ അല്ല, റാണി ഉണ്ടാവില്ല, റാണി പോയിട്ടുണ്ടാവും.
ആ
റാണി ഒരു റാണി ഒരു കൂട്ടിലുണ്ടാവുള്ളൂ.
അതെ അതെ, അവരാണല്ലോ അതിന്റെ മെയിൻ ഇത് അല്ലേ?
ആ അവർ നഷ്ട അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും, റാണി നഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
നഷ്ടപ്പെട്ടു പോയിണ്ടാവും. ആ ആ ആണല്ലേ?
അതായിരിക്കും സംഭവം തോന്നുന്നത്.
ആ ആ
പിന്നെ എല്ലാ കൂടും ഒന്നും സക്സസ് ആവൂല.
ആ ഇല്ല.
കുറേ പിന്നെ സാധാരണ നമ്മൾ എല്ലാ കൃഷി ചെയ്യുമ്പോൾ ഒരു വാഴ വെച്ചാന്ന് വെച്ചാൽ ഒരു നൂറ്റി അൻപത് വാഴ വെച്ചാൽ ഒരു പത്തോ നൂറ്റി ഇരുപത്തഞ്ചോ എണ്ണല്ലേ അതിൽ നിന്ന് കറക്റ്റായി കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇതും പിന്നെ ഒന്ന് പിന്നെ എല്ലാ എല്ലാ കൂടും ഇങ്ങനെ പിന്നെ ചില കൂട് നല്ല കണ്ടീഷനായിട്ട് പെട്ടെന്ന് ഗ്രോത്തായി വരും.
ആ അതെ. ആ ആ ആ ആ ആ
ചിലതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ ഇതായിട്ട് വരും വരുന്നുള്ളൂ.
കുറഞ്ഞ് കുറഞ്ഞതായിട്ട് വരും അല്ലേ? ആ ആ ഇത് കണ്ടോ, ഇതാ ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. ഇതുണ്ടോ, ഇതാണ് ഇതിന്റെ ഇത് ചെയ്യുന്ന സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കട്ടെ. അവർക്ക് കൃഷിനെ കുറിച്ച് ഇതുണ്ടോ, ഇതാ ഇതാണ് കൂട് കേട്ടോ.
പിന്നെ
തേന് ചേരിക്കുന്ന കൂട്. അപ്പൊ ശരിക്കും വർഷത്തിലൊരിക്കലാണ് തേനെടുക്കുക.
വർഷത്തിൽ ഒരിക്കലല്ല, വർഷത്തിൽ ഏകദേശം നമ്മൾ നല്ല മഴയൊന്നുമില്ലാത്ത സീസണാണെങ്കിൽ ഒരു ജനുവരി ലാസ്റ്റ് മുതൽക്ക് ഒരു ഏപ്രിൽ ഏപ്രിൽ ഫസ്റ്റ് വരെയൊക്കെ തേൻ കിട്ടും.
ഏ ആ ആ ഫസ്റ്റ് വരെ എടുക്കുക.
അതായത് രണ്ടല്ല, ഒരു പതിനഞ്ച് ദിവസം പത്ത് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ എടുക്കാം, അങ്ങനെ എടുക്കാം.
അപ്പൊ രണ്ട് പ്രാവശ്യം ഏ ഓ അങ്ങനെ എടുക്കാം അല്ലേ? ഓ അത് ശരി. ആ ആ ആ
അപ്പം ഇവിടത്തേക്ക് വയനാട്ടിൽ ഇപ്പോൾ പൊതുവേ തേൻ കുറവാണ്. എന്താ വെച്ചാൽ അതെ,
ഇത് നിങ്ങളെ സ്വന്തം സ്ഥലം അല്ലേ? അപ്പൊ സ്ഥലത്തായതുകൊണ്ട് അത് മൊത്തം അങ്ങോട്ടും താഴേക്കുണ്ടോ?
ഓ ആ അതെ അതെ അവിടെ വരെയുണ്ട്.
ആ മൊത്തം അങ്ങ് വരെ അല്ലേ? ആ ആ ഞാനവിടെ കണ്ടപ്പോൾ അതങ്ങനെ വരുന്ന വഴിക്ക് ഞാൻ കണ്ടത്.
ഉം.
അപ്പൊ ഇതിന്റെ സ്ഥലം എന്ന് പറഞ്ഞു കൊടുക്കേണ്ട പറഞ്ഞാൽ നമ്മൾ നേരെ മീനങ്ങാടി നിന്ന് വരുമ്പോൾ മീനങ്ങാടി മെയിൻ റോഡ് നേരെ നമ്മൾ പുൽപ്പള്ളിക്ക് പോകുന്ന അല്ലേ?
Meenangadi school road, school road, Pulpally road, Pulpally റോഡിൽ നിന്ന്
school road, school ആ Pulpally road, Pulpally ഇതുപോലെ എന്താ ഇരുളം റോഡ് അല്ലേ? ഇരുളത്തേക്ക് പോകുന്ന അപ്പാട് ആ വഴിക്ക് പോകുന്ന റോഡ് സൈഡിൽ തന്നെ ഈ വീട് ഒരു ബോർഡുണ്ട്.
അതെ അതെ ഓ ബോർഡുണ്ട്,
അപ്പൊ ആ ബോർഡിൽ വിളിച്ചാൽ നമുക്ക് ശുദ്ധമായ തേൻ ഇവിടെ കിട്ടും.
കിട്ടും.
അത് നല്ല കാര്യമാണ്.
നല്ല കാര്യമാണ്.
ആ ആ
പിന്നെ പിന്നെ തേന് മാത്രമല്ല നമ്മൾ കോളനിയും കൊടുക്കുന്നുണ്ട്. അതായത് എല്ലാ വീട്ടിലും ഓരോ ഓരോ തേനീച്ച കോളനി എന്ന് പറഞ്ഞാൽ വെച്ചാൽ അവർ അവരുടെ അവരുടെ ഇതിന് വേണ്ടിയിട്ടേ.
ആ ആ കോളനി കൊടുക്കുന്നുണ്ടല്ലേ?
പിന്നെ എന്താ വെച്ചാൽ ഇതിനെ കുത്തുന്നതിനെ കൊണ്ടാണ് അധികം ആൾക്കാർ ഇല്ലാതെ ഒഴിവായി പോകുന്നത്.
ഒഴിവായി പോന്ന.
പിന്നെ അത് മാത്രമല്ല ഇതിൽ ഏറ്റവും കൂടുതൽ ഇതുള്ളത് മറ്റേ പോളിനേഷൻ.
ആ ആ
പോളിനേഷൻ എന്ന് വെച്ചാൽ ഒരു അറുപത് ശതമാനം വരെ കൂടുതലായിട്ടുള്ള ക്രോപ്പ് ഉണ്ടാവും.
ആ ഓ ഓ
ഈ കാപ്പിക്കൊക്കെ ഏറ്റവും കൂടുതലായിട്ട് നല്ല ഇതായിട്ട് പിന്നെ വരുന്നുണ്ട്.
ആ ആ ആ ആ
കാപ്പി, അടക്ക, അങ്ങനെയുള്ള പിന്നെ ഈ പഴവർഗ്ഗങ്ങൾ, ജാതി അതുപോലെയുള്ള സാധനങ്ങൾക്കൊക്കെ നല്ല ഇതായിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ? ആ ഓ ഓ ഓ ഓ അപ്പൊ ഈ കൂട് കാര്യങ്ങളൊക്കെ കൂടൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നത്?
അപ്പം കുറേ ആൾക്കാർ
അത് ഉണ്ടാക്കിയാണോ അത് വാങ്ങിക്കുകയാണോ?
കൂടു ഉണ്ടാക്കുന്നതല്ല, അല്ല, അത് അതൊക്കെ മിഷനിൽ ഉണ്ടാകുന്ന ഉണ്ടാക്കുന്ന
മിഷനിൽ തന്നെ. അത് എവിടുന്ന് വാങ്ങിക്കുക നിങ്ങൾ പോയിട്ട്?
അത് മലപ്പുറം ജില്ലയിൽ പിന്നെ ചില സ്ഥലമുണ്ട് കൂടുണ്ടാക്കുന്ന.
മലപ്പുറത്താണ് പോയി സാധനം കൊണ്ടുവരുന്നത്.
ഓർഡർ ഓർഡർ കൊടുത്താൽ ചിലവർ അയച്ചു തരും, അയച്ചു തരും, പോകേണ്ട ആവശ്യമില്ല.
അവരോട് എത്തിച്ചേരുമോ? എത്തിച്ചേരും. അപ്പം അതിന് പോകേണ്ട ആവശ്യമില്ല. ആ ആ
അപ്പോൾ ഈച്ച ഇതിൻ്റെ അകത്ത് തേനീച്ചനെ ഇതിൻ്റെ അകത്താക്കിയിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് കൂട്ടിൻ്റെ അകത്ത് കൂട്ടി കൊടുക്കും.
ആ ആ ഇതായി കൊടുക്കും അല്ലേ? അപ്പം നിങ്ങൾ ശരിക്കും ഒരു കോളനി കൂട് വാങ്ങിക്കൊടുക്കും കൊടുക്കുമ്പോൾ എത്ര പൈസ വാങ്ങിക്കുന്നത്?
നമ്മളൊരു കോളനീൻ്റെ പിന്നെ രണ്ട് ഇതുപോലെ ഇതുപോലൊരു കൂടും അതിൻ്റെ അകത്ത് രണ്ട് ഹണി ചേമ്പർ, ഹണി ചേമ്പറിനാണ് മുകളിൽ തേന് കൊണ്ടുവെക്കുന്ന ചേമ്പർ എന്ന് പറയുക.
ആ ആ ആ ആ ആ ആ ആ
ആ രണ്ട് ഹണി ചേമ്പറും അതിൻ്റെ സ്റ്റാൻഡും കൂടി ആകുമ്പോൾ ആയിരത്തി നാനൂറ് ഉറുപ്പിക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ അഞ്ഞൂറ് റുപ്യയുള്ളൂ, ആയിരത്തി അഞ്ഞൂറ് റുപ്യക്കുള്ളൂ അല്ലേ? ഒരുപാട് പൈസ ഒന്നുമില്ല. ഒരു എന്താ വെച്ചാൽ ഒരു നാച്ചുറലായിട്ടുള്ളൊരു പൈസ.
അതെ അതെ, അത്രേ ഉള്ളൂ.
അപ്പോൾ അത് നല്ലൊരു കാര്യമല്ല. കാരണം ഈ തേനീച്ച കൃഷിയൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ നമ്പർ ഒന്ന് പറയും, നിങ്ങൾ പറയോ?
തൊണ്ണൂ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തേഴ് പൂജ്യം മുപ്പത്തെട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയേഴ്.
തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തേഴ് പൂജ്യം മുപ്പത്തെട്ട് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ്. ആ ഈ നമ്പർ രാമചന്ദ്രേട്ടനെ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിൽ മൂപ്പരെ വിളിക്കാം. കാരണം മൂപ്പരെ ഇതിൻ്റെ തേനീച്ച കൃഷീൻ്റെ കാര്യങ്ങളും പറഞ്ഞു തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് തേനീച്ചൻ്റെ കോളനി വേണമെങ്കിൽ മൂപ്പരായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
കോളനി കോളനികളെ കൊടുക്കാം.
വയനാട്ടിലുള്ള എല്ലാവർക്കും കൂടി വേണ്ടിയിട്ട് വയനാട് മാത്രമല്ല കേരളത്തിൻ്റെ എവിടെ ഉണ്ട് ആൾക്കാർക്ക് മൂപ്പരെ വിളിക്കുക. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദി ഇതിനെക്കുറിച്ചൊരു വിവരം തന്നതിന്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സന്തോഷം രാമചന്ദ്രേട്ടാ. ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ സുഹൃത്തുക്കളെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ കാണാം അടുത്ത വീഡിയോ ആയിട്ട്. ബൈ. ഓക്കെ.